നമസ്കാരം. വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കുമിടെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar അവധിയിൽ. സ്വകാര്യ ആവശ്യങ്ങൾക്കായി കുറച്ചുനാൾ മുൻപ് നൽകിയ അപേക്ഷയിലാണ് ആഭ്യന്തര വകുപ്പ് അവധിക്ക് അനുമതി നൽകിയത്. നാല് ദിവസത്തേക്കാണ് അദ്ദേഹം അവധിയിൽ പ്രവേശിക്കുന്നത്. സെപ്റ്റംബർ പതിനാല് മുതൽ പതിനേഴ് വരെയാണ് നാല് ദിവസത്തെ അവധി. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണത്തിന് സർക്കാർ പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആണ് ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാമെന്നും വിശദമായ അന്വേഷണം വേണമെന്നും രേഖാമൂലം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുമായിരുന്നു എം ആർ അജിത് കുമാർ വ്യക്തമാക്കിയത്. എന്നാൽ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താതെയാണ് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. എം ആർ അജിത് കുമാറിനെതിരെ P V Anvar M L A ഉയർത്തിയത് ഫോൺ ചോർത്തൽ, കൊലപാതകം, സ്വർണ്ണക്കടത്ത് സംഘമായുള്ള ബന്ധമടക്കം ഗുരുതര ആരോപണങ്ങളാണ്. ഇതിലാണ് ഇപ്പോൾ പോലീസ് പ്രത്യേക സംഘം അന്വേഷണം നടത്തുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ അജിത് കുമാർ നാല് ദിവസത്തെ അവധിയിൽ പ്രവേശിക്കുന്നത്. അതിനിടെ പോലീസ് ഉന്നതരുമായും ഹേമ കമ്മിറ്റിയുമായും ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്ലിഫ് ഹൗസിൽ ഇന്ന് രാത്രി നിർണായക യോഗവും കൂടിക്കാഴ്ചയും നടന്നു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan സംസ്ഥാന പോലീസ് മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒന്നര മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് നിർണായക കൂടിക്കാഴ്ച നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. Crime branch A D G P H വെങ്കടേഷിനെയും മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് വിളിപ്പിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെ case crime branch A D G പിയുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തി. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തു. ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയുടെ വിശദ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ അജിത് കുമാറിനെ നീക്കണമെന്ന ആവശ്യത്തിന് സർക്കാരിലും ഇടതുമുന്നണിയിലും പിന്തുണ ഏറുകയാണെന്നാണ് റിപ്പോർട്ട്. പ്രത്യേക അന്വേഷണ റിപ്പോർട്ടിന് കാക്കാതെ മുഖ്യമന്ത്രി തീരുമാനം എടുക്കണമെന്നാണ് ആവശ്യം. ക്ലിഫ് ഹൗസിലെ നിർണായക യോഗത്തിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയായതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അജിത് കുമാറുമായി നിരവധി വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും നിരവധി ആരോപണങ്ങളുമാണ് ഉണ്ടായത്. ആർ എസ് എസ് ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയെ തൃശ്ശൂരിലെ ഹോട്ടലിൽ പോയി കണ്ട കാര്യമാണ് ആദ്യം പുറത്തു വന്നത്. അതിനുശേഷമാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് B J P R S S നേതാവ് റാം മാധവുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഈ വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം വളരെ ഒഴുക്കൻ മട്ടിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയത്. അത്തരത്തിൽ ഒരു കാഴ്ച നടത്തിയതിൽ സി പി എമ്മിന് എന്ത് ചെയ്യാൻ സാധിക്കും, സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകരോട് CPM സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചത്. അതുപോലെ ഏതൊരു വ്യക്തിയായാലും ആർ എസ് എസുമായി ബന്ധപ്പെട്ടാൽ അതൊരിക്കലും അംഗീകരിക്കാനാകില്ല എന്നായിരുന്നു മുൻ മന്ത്രി ടി എം തോമസ് ഐസക്കിൻ്റെ പ്രതികരണം. ഒപ്പം അത്തരത്തിൽ ഒരു കാഴ്ച സ്വാഭാവികമാണെന്നും ഇത്തരത്തിൽ ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൽ പാർട്ടിക്കോ അല്ലെങ്കിൽ സർക്കാരിനോ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നുള്ള നിലയിലാണ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്. എന്തൊക്കെയായാലും ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ സി പി എമ്മിന് പൊതുവെ അതൃപ്തിയുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്.